നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാഡീവ്യവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. കണ്ണിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡി. കണ്ണിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡി. ലെൻസിന്റെ വക്രതയിലുള്ള ന്യൂനതകൾ കാരണം പ്രതിബിംബം ശരിയായ രീതിയിൽ രൂപം കൊള്ളാത്ത അവസ്ഥ അസ്റ്റിഗ്മാറ്റിസം. ലെൻസിന്റെ വക്രതയിലുള്ള ന്യൂനതകൾ കാരണം പ്രതിബിംബം ശരിയായ രീതിയിൽ രൂപം കൊള്ളാത്ത അവസ്ഥയാണ് അസ്റ്റിഗ്മാറ്റിസം. ലെൻസിന്റെ വക്രതയിലുള്ള ന്യൂനതകൾ കാരണം പ്രതിബിംബം ശരിയായ രീതിയിൽ രൂപം കൊള്ളാത്ത അവസ്ഥയാണ് അസ്റ്റിഗ്മാറ്റിസം. മനുഷ്യനേത്രത്തിന് കാണാൻ കഴിയുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം 400 മുതൽ 700 വരെ നാനോമീറ്റർ. മനുഷ്യനേത്രത്തിന് കാണാൻ കഴിയുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം 400 മുതൽ 700 വരെ നാനോമീറ്റർ. മനുഷ്യനേത്രത്തിന് കാണാൻ കഴിയുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം 400 മുതൽ 700 വരെ നാനോമീറ്റർ. ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ചുറ്റുപാടു നിന്ന് ശേഖരിക്കുന്ന ഇന്ദ്രിയമാണ് കണ്ണ്. ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ചുറ്റുപാടു നിന്ന് ശേഖരിക്കുന്ന ഇന്ദ്രിയം കണ്ണ്. ഒരു വസ്തുവിന്റെ ത്രിമാന രൂപം കാണാൻ സാധിക്കുന്നത് കണ്ണിന്റെ എന്ത് പ്രത്യേകത മൂലമാണ്? ദ്വിനേത്ര ദർശനം. ഒരു വസ്തുവിന്റെ ത്രിമാന രൂപം കാണാൻ സാധിക്കുന്നത് കണ്ണിന്റെ ദ്വിനേത്ര ദർശനം എന്ന പ്രത്യേകത മൂലമാണ്. കണ്ണിനുള്ളിലെ മർദ്ദം അളക്കുന്ന കണ്ണ് പരിശോധന രീതിയാണ് ടോണോമെട്രി. കണ്ണിനുള്ളിലെ മർദ്ദമളക്കുന്ന കണ്ണ് പരിശോധനാ രീതിയാണ് ടോണോമെട്രി. നേത്രഗോളത്തിന്റെ നീളം കുറയുന്നത് കാരണം ഉണ്ടാകുന്ന ന്യൂനത ദീർഘദൃഷ്ടി. നേത്രഗോളത്തിന്റെ നീളം കുറയുന്നത് കാരണം ഉണ്ടാകുന്ന ന്യൂനത ദീർഘദൃഷ്ടി. നേത്രഗോളത്തിന്റെ നീളം കൂടുന്നത് കാരണം ഉണ്ടാകുന്ന ന്യൂനത ഹ്രസ്വദൃഷ്ടി, മയോപ്പിയ. നേത്രഗോളത്തിന്റെ നീളം കൂടുന്നത് കാരണം ഉണ്ടാകുന്ന ന്യൂനത ഹ്രസ്വദൃഷ്ടി, കുറയുന്നത് കാരണമുണ്ടാകുന്ന ന്യൂനത ദീർഘദൃഷ്ടി. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം ഫോട്ടോപ്സിൻ, അയഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം ഫോട്ടോപ്സിൻ. പ്രകാശ തീവ്രത കുറയുമ്പോൾ കൃഷ്ണമണിക്ക് എന്ത് വ്യത്യാസം സംഭവിക്കുന്നു? വികസിക്കുന്നു. പ്രകാശ തീവ്രത കുറയുമ്പോൾ കൃഷ്ണമണി വികസിക്കുന്നു.
കണ്ണിന്റെ ഏറ്റവും കാഴ്ച കൂടിയ ഭാഗം പീതബിന്ദു. കണ്ണിന്റെ ഏറ്റവും കാഴ്ച കൂടിയ ഭാഗം പീതബിന്ദു. കണ്ണ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തമാണ് ബോറിക് ആസിഡ്. കണ്ണ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം ബോറിക് ആസിഡ്. നേത്രഗോളത്തിന്റെ പിൻഭാഗത്ത് അന്ധബിന്ദുവിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ഞ നിറമുള്ള ബിന്ദുവാണ് മകുല ലൂട്ടിയ. നേത്രഗോളത്തിന്റെ പിൻഭാഗത്ത് അന്ധബിന്ദുവിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ഞ നിറമുള്ള ബിന്ദുവാണ് മകുല ലൂട്ടിയ. കോക്ലിയയിലെ അറകളുടെ എണ്ണം 3. കോക്ലിയയിലെ അറകളുടെ എണ്ണം 3. നേത്രഗോളത്തിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഒക്കുലോമോട്ടോർ നാഡി. നേത്രഗോളത്തിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഒക്കുലോമോട്ടോർ നാഡി. ശ്രവണം, ഗന്ധം, രുചി എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോലാരിഗോളജി. ശ്രവണം, ഗന്ധം, രുചി എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോലാരിഗോളജി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമേത്? യൂസ്റ്റേക്കിയൻ നാളി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം യൂസ്റ്റേക്കിയൻ നാളി. മനുഷ്യ ശരീരത്തിൽ ആന്തരകർണത്തിലുള്ള ദ്രാവക ഭാഗങ്ങളാണ് എൻഡോലിഫും പെരിലിഫും. മനുഷ്യ ശരീരത്തിൽ ആന്തരകർണത്തിലുള്ള ദ്രാവക ഭാഗങ്ങളാണ് എൻഡോലിഫും പെരിലിഫും. മനുഷ്യ ശരീരത്തിൽ എൻഡോലിഫ് കാണപ്പെടുന്ന ഭാഗം ആന്തരകർണം. മനുഷ്യ ശരീരത്തിൽ എൻഡോലിഫ് കാണപ്പെടുന്ന ഭാഗം ആന്തരകർണം. ഏത് അവയവം പരിശോധിക്കാനാണ് ഓട്ടോസ്കോപ്പ് ഉപയോഗിക്കുന്നത്? ചെവി. ചെവി പരിശോധിക്കാനാണ് ഓട്ടോസ്കോപ്പ് ഉപയോഗിക്കുന്നത്. ഒച്ചിന്റെ ആകൃതിയിലുള്ള ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. ഒച്ചിന്റെ ആകൃതിയിലുള്ള ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. ഓർഗൺ ഓഫ് കോർട്ടി ചെവിയുടെ ഏത് ഭാഗത്താണ് കാണപ്പെടുന്നത്? ആന്തരകർണം. ഓർഗൺ ഓഫ് കോർട്ടി ചെവിയുടെ ആന്തരകർണത്തിലാണ് കാണപ്പെടുന്നത്. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിന്റെ ഭാഗമാണ് ചെവിക്കുട. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ബാഹ്യകർണത്തിന്റെ ഭാഗമാണ് ചെവിക്കുട. ചെവിക്കുള്ളിൽ മർദ്ദം തുലനം ചെയ്യുവാൻ സഹായിക്കുന്ന ഭാഗം യൂസ്റ്റേക്കിയൻ നാളി. ചെവിക്കുള്ളിൽ മർദ്ദം തുലനം ചെയ്യുവാൻ സഹായിക്കുന്ന ഭാഗം യൂസ്റ്റേക്കിയൻ നാളി. ശ്രവണത്തിനെ സഹായിക്കുന്ന ശബ്ദഗ്രാഹികളുള്ള ചെവിയിലെ ഭാഗം കോക്ലിയ. ശ്രവണത്തിനെ സഹായിക്കുന്ന ശബ്ദഗ്രാഹികളുള്ള, ശ്രവണത്തിനെ സഹായിക്കുന്ന അതായത് ശബ്ദഗ്രാഹികളുള്ള ചെവിയിലെ ഭാഗം കോക്ലിയ. മനുഷ്യരുടെ ശ്രവണ സ്ഥിരത എത്രയാണ്? 10-ൽ 1 സെക്കൻഡ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത 10-ൽ 1 സെക്കൻഡ്. ശരീര തുലന നില പാലിക്കാൻ സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ പൊതുവായി അറിയപ്പെടുന്ന പേരെന്ത്? Vestibular apparatus. ശരീര തുലന നില പാലിക്കാൻ സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ പൊതുവായി അറിയപ്പെടുന്ന പേര് വെസ്റ്റിബുലാർ അപ്പാരറ്റസ്.
ചെവിയെയും അതിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഓട്ടോളജി. ചെവിയെയും അതിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഓട്ടോളജി. ഡാർവിൻസ് ട്യൂബർക്കിൾ കാണപ്പെടുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ്? ചെവിയിലാണ്. ഡാർവിൻസ് ട്യൂബർക്കിൾ കാണപ്പെടുന്നത് മനുഷ്യ ശരീരത്തിലെ ചെവി എന്ന അവയവത്തിലാണ്. ഓർഗൺ ഓഫ് കോർട്ടി എന്നത് ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ്? ചെവി. ഓർഗൺ ഓഫ് കോർട്ടി ചെവിയുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യനെ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ ആവൃത്തി 20-നും 20,000-നും ഹെർട്സിനും ഇടയിൽ, 20 to 20,000 ഹെർട്സിന് ഇടയ്ക്കാണ്. യൂസ്റ്റേഷ്യൻ ട്യൂബ് ഏതെല്ലാം ശരീരഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ചെവിയും തൊണ്ടയും. യൂസ്റ്റേഷ്യൻ ട്യൂബ് ചെവിയും തൊണ്ടയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. വിവിധ ദിശകളിൽ നിന്നുള്ള ശബ്ദങ്ങളെ ചെവിക്കുള്ളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗമാണ് ചെവിക്കുട. വിവിധ ദിശകളിൽ നിന്നുള്ള ശബ്ദങ്ങളെ ചെവിക്കുള്ളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ബാഹ്യകർണത്തിലെ ഭാഗം ചെവിക്കുട. കർണപടത്തിന് ഇരുവശത്തുമുള്ള മർദ്ദം ക്രമീകരിക്കുന്ന ഭാഗമാണ് യൂസ്റ്റേഷ്യൻ ട്യൂബ്. ചെവിയെയും തൊണ്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്യൂബ് യൂസ്റ്റേഷ്യൻ ട്യൂബ്. കർണപടത്തിന് ഇരുവശമുള്ള മർദ്ദം, അതായത് കർണപഥത്തിന് ഇരുവശത്തുമുള്ള മർദ്ദം ക്രമീകരിക്കുന്ന ഭാഗം യൂസ്റ്റേഷ്യൻ ട്യൂബ്. വെസ്റ്റിബ്യൂളിലെ ഓട്ടോലിത്ത് നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം കാൽസ്യം കാർബണേറ്റ്. വെസ്റ്റിബ്യൂളിലെ ഓട്ടോലിത്ത് നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം കാൽസ്യം കാർബണേറ്റ്. ചെവിക്കുള്ളിൽ മെഴുകു ഉൽപ്പാദിപ്പിക്കുന്ന സെറുമിനസ് ഗ്രന്ഥികൾ കാണപ്പെടുന്ന ഭാഗം കർണനാളം. ചെവിക്കുള്ളിൽ മെഴുകു ഉൽപ്പാദിപ്പിക്കുന്ന സെറുമിനസ് ഗ്രന്ഥികൾ കാണപ്പെടുന്ന ഭാഗമേത്? കർണനാളം. കോക്ലിയയ്ക്ക് അകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം റൗണ്ട് വിൻഡോ. കോക്ലിയയ്ക്ക് അകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം റൗണ്ട് വിൻഡോ. ബാഹ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്ന വൃത്താകാരാകൃതിയിലുള്ള സ്തരമാണ് കർണപടം. ബാഹ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്ന വൃത്താകാരാകൃതിയിലുള്ള സ്തരമാണ് കർണപടം. യൂട്രിക്കിളും സാക്യൂളും കാണപ്പെടുന്ന ചെവിയിലെ ഭാഗമാണ് വെസ്റ്റിബ്യൂൾ. യൂട്രിക്കിളും സാക്യൂളും കാണപ്പെടുന്ന ചെവിയിലെ ഭാഗം വെസ്റ്റിബ്യൂൾ. കർണപുടത്തിന് ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം യൂസ്റ്റേഷ്യൻ നാളി. നമ്മൾ പഠിച്ചു. കർണപുടത്തിന് ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം യൂസ്റ്റേഷ്യൻ പാളി. കർണപടത്തിനോട് ചേർന്നിരിക്കുന്ന ചെവിയിലെ അസ്ഥി സ്റ്റേപ്പിസ്. കർണപടത്തിനോട് ചേർന്നിരിക്കുന്ന ചെവിയിലെ അസ്ഥി സ്റ്റേപ്പിസ്.
ശരീരത്തിന്റെ തുലനനില നിലനിർത്തുന്നതിനെ സഹായിക്കുന്ന ചെവിയിലെ ഭാഗം പൊതുവായി അറിയപ്പെടുന്ന പേരാണ് വെസ്റ്റിബുലാർ അപ്പാരറ്റസ്. ശരീരത്തിന്റെ തുലനനില നിലനിർത്തുന്നതിനെ സഹായിക്കുന്ന ചെവിയിലെ ഭാഗം പൊതുവായി അറിയപ്പെടുന്ന പേര് വെസ്റ്റിബ്യുലാർ അപ്പാരറ്റസ്. സ്റ്റേപ്പിസും ആന്തരകർണവും ചേരുന്ന ഭാഗം ഓവൽ വിൻഡോ. സ്റ്റേപ്പിസും ആന്തരകർണവും ചേരുന്ന ഭാഗം ഓവൽ വിൻഡോ. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണ ഭാഗം കോക്ലിയ. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണ ഭാഗം കോക്ലിയ. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്ന പേര് എപ്പിസ്റ്റാസിസ്. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്ന പേര് എപ്പിസ്റ്റാസിസ്. മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി. മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി. മൂക്കിലെ രണ്ട് കുഴലുകളെ വേർതിരിക്കുന്ന ഭിത്തിയുടെ പേര് സെപ്റ്റം. മൂക്കിലെ രണ്ട് കുഴലുകളെ വേർതിരിക്കുന്ന ഭിത്തിയുടെ പേര് സെപ്റ്റം. ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡി ഓൾഫാക്ടറി നെർവ്. ഗന്ധഗ്രഹണവുമായി ബന്ധപ്പെട്ട നാഡി ഓൾഫാക്ടറി നെർവ്. ഗന്ധങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത അവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? അനോസ്മിയ. ഗന്ധങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത അവസ്ഥയെ അനോസ്മിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗന്ധം തിരിച്ചറിയുന്നതിനെ പാമ്പിന് സഹായകമായ നാക്കിലെ ഭാഗമാണ് ജേക്കബ്സൺസ് അവയവം. ഗന്ധം തിരിച്ചറിയുന്നതിനെ പാമ്പിന് സഹായകമായ നാക്കിലെ ഭാഗം ജേക്കബ്സൺസ് അവയവം. നാവിന്റെ അറ്റത്ത് ഏത് രുചി അറിയുന്നതിനുള്ള ഗ്രാഹികളാണുള്ളത്? മധുരം. നാവിന്റെ അറ്റത്ത് മധുരം അറിയുന്നതിനുള്ള ഗ്രാഹികളാണ് ഉള്ളത്. ആറാമത്തെ രുചി ഒളിഗോഗസ്റ്റസ്. ആറാമത്തെ രുചിയാണ് ഒളിഗോഗസ്റ്റസ്. ബാക്കി ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എക്സ്ട്രാ സ്റ്റഡി എന്നുള്ള രീതിയിൽ നേത്രരോഗങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. വർണ്ണാന്ധത കണ്ടുപിടിച്ചതാര്? John Dalton. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യം ഗ്ലോക്കോമ. കാഴ്ച വർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനോളിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത. കാഴ്ച വർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനോളിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത. വെള്ളെഴുത്ത് എന്ന നേത്രരോഗത്തിന്റെ ശാസ്ത്രനാമം ഹൈപ്പർമെട്രോപ്പിയ. വെള്ളെഴുത്ത് എന്ന നേത്രരോഗത്തിന്റെ ശാസ്ത്രനാമം ഹൈപ്പർമെട്രോപ്പിയ. ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ ജോലികൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അയോഗ്യതയ്ക്ക് കാരണമാവുന്ന നേത്രരോഗം വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ്. ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ ജോലികൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അയോഗ്യതയ്ക്ക് കാരണമാവുന്ന നേത്രരോഗം വർണ്ണാന്ധത.
Colour blindness. നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമാകുന്നതിനെ തുടർന്ന് ഉണ്ടാകുന്ന രോഗം സിറോഫ്താൽമിയ. നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമാകുന്നതിനെ തുടർന്നുണ്ടാകുന്ന രോഗത്തെയാണ് സിറോഫ്താൽമിയ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച ശക്തി കുറഞ്ഞു പോകുന്ന രോഗം മാലക്കണ്ണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്ന രോഗം മാലക്കണ്ണ്. ഇനി നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. നാഡീവ്യവസ്ഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. നാവിന്റെ ഇരുവശത്തും മുൻഭാഗത്തായി ഏത് രുചി അറിയുന്നതിനുള്ള ഗ്രാഹികളാണുള്ളത്? ഉപ്പ്. നാവിന്റെ ഇരുവശത്തും മുൻഭാഗത്തായി ഉപ്പ് രുചി അറിയുന്നതിനുള്ള ഗ്രാഹികളാണ് ഉള്ളത്. രസമുകുളങ്ങൾ കാണപ്പെടുന്ന നാക്കിലെ ഭാഗം പാപ്പില്ല. രസമുകുളങ്ങൾ കാണപ്പെടുന്ന നാക്കിലെ ഭാഗം പാപ്പില്ല. രുചി അറിയാൻ സഹായിക്കുന്ന നാക്കിലെ ഭാഗം രസഗ്രാഹികൾ. രുചി അറിയാൻ സഹായിക്കുന്ന നാക്കിലെ ഭാഗം രസഗ്രാഹികൾ. നാവിന്റെ ഇരുവശത്തും പിൻഭാഗത്തായി ഏത് രുചി അറിയുന്നതിനുള്ള ഗ്രാഹികളാണുള്ളത്? പുളി. നാവിന്റെ ഇരുവശത്തും പിൻഭാഗത്തായി പുളി എന്ന രുചി അറിയുന്നതിനുള്ള ഗ്രാഹികളാണ് ഉള്ളത്. നാവിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഹൈപ്പോഗ്ലോസൽ നാഡി. നാവിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഹൈപ്പോഗ്ലോസൽ നാഡി. പ്രാഥമിക രുചികൾ എന്നറിയപ്പെടുന്നത് മധുരം, കയ്പ്, പുളി, ഉപ്പ്. പ്രാഥമിക രുചികൾ എന്നറിയപ്പെടുന്നത് മധുരം, കയ്പ്, പുളി, ഉപ്പ്. തലമുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ. തലമുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ. രുചി, മുഖഭാവം എന്നിവയുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഫേഷ്യൽ നെർവ്. രുചി, മുഖഭാവം എന്നിവയുമായി ബന്ധപ്പെട്ട നാഡി ഫേഷ്യൽ നെർവ്. കയ്പ് അറിയുന്നതിനുള്ള രുചിഗ്രാഹികൾ നാവിന്റെ ഏത് ഭാഗത്താണുള്ളത്? വായ്ക്കകത്ത്, നാവിന്റെ ഉൾവശത്ത്. കയ്പറിയുന്നതിനുള്ള രുചിഗ്രാഹികൾ നാവിന്റെ വായ്ക്കകത്ത്, നാവിന്റെ ഉൾവശത്ത്. മുടിക്കും ത്വക്കിനും നിറമില്ലാത്ത അവസ്ഥയാണ് ആൽബിനിസം. മുടിക്കും ത്വക്കിനും നിറമില്ലാത്ത അവസ്ഥയാണ് ആൽബിനിസം. ചർമ്മത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ. ചർമ്മത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദങ്ങളെയും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയം ത്വക്ക്. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദങ്ങളെയും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയം ത്വക്ക്. കെരാറ്റിൻ എന്ന പദാർത്ഥമുള്ളത് ചർമ്മത്തിൽ. കെരാറ്റിൻ എന്ന പദാർത്ഥമുള്ളത് ചർമ്മത്തിൽ. തലയോട്ടിയിലെ കട്ടിയുള്ള ചർമ്മത്തിന്റെ പേര് സ്കാൾപ്പ്. തലയോട്ടിയിലെ കട്ടിയുള്ള ചർമ്മത്തിന്റെ പേര് സ്കാൾപ്പ്. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം സീബം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം സീബം.
ത്വക്കിന്റെ പുറത്തെ പാളി എപ്പിഡെർമിസ്, അതിചർമ്മം. ത്വക്കിന്റെ പുറത്തെ പാളി എപ്പിഡെർമിസ്, അതിചർമ്മം. എക്സിമ ബാധിക്കുന്ന ശരീരഭാഗം ത്വക്ക്. എക്സിമ ബാധിക്കുന്ന ശരീരഭാഗം ത്വക്ക്. മനുഷ്യനഖം എന്നത് പ്രോട്ടീൻ ആണ്. മനുഷ്യനഖം എന്നത് പ്രോട്ടീൻ അല്ലെങ്കിൽ കെരാറ്റിൻ ആണ്. മനുഷ്യ ശരീരത്തിൽ സൺബേണിന് കാരണമായ കിരണങ്ങൾ അൾട്രാവയലറ്റ്. മനുഷ്യ ശരീരത്തിൽ സൺബേണിന് കാരണമായ കിരണങ്ങൾ അൾട്രാവയലറ്റ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ത്വക്ക് മാറി പുതിയതാവാൻ എത്ര കാലമെടുക്കും? 30 ദിവസം. മനുഷ്യ ശരീരത്തിലെ ത്വക്ക് മാറി പുതിയതാവാൻ 30 ദിവസം എടുക്കും. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി സ്വേദഗ്രന്ഥികൾ. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി സ്വേദഗ്രന്ഥികൾ. ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം ത്വക്ക്. ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം ത്വക്ക്. സീബം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ സെബേഷ്യസ് ഗ്രന്ഥികൾ. സീബം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ സെബേഷ്യസ് ഗ്രന്ഥികൾ. ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഡെർമറ്റോളജി. ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഡെർമറ്റോളജി. ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി അതിചർമ്മം, എപ്പിഡെർമിസ്. ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി അതിചർമ്മം, എപ്പിഡെർമിസ്. സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്ക് ഉണ്ട്? 17. സ്ത്രീക്ക് 17 ചതുരശ്ര അടി ത്വക്ക് ഉണ്ട്. ത്വക്കിൽ മെലാനിന്റെ കുറവ് കാരണമുണ്ടാകുന്ന അവസ്ഥ അൽബിനിസം. ത്വക്കിൽ മെലാനിന്റെ കുറവ് കാരണമുണ്ടാകുന്ന അവസ്ഥ അൽബിനിസം. മനുഷ്യന്റെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന പ്രധാന അവയവം ത്വക്ക്. മനുഷ്യന്റെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന പ്രധാന അവയവം ത്വക്ക്. മനുഷ്യന്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു മെലാനിൻ. മനുഷ്യന്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു മെലാനിൻ. മനുഷ്യന്റെ ത്വക്കിന്റെ വിസ്തീർണം 20 ചതുരശ്ര അടി. മനുഷ്യന്റെ ത്വക്കിന്റെ വിസ്തീർണം 20 ചതുരശ്ര അടി. മുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. മുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിന്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ത്വക്ക്. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിന്റെ ത്വക്കിനെയാണ് ബാധിക്കുന്നത്. അതിചർമ്മത്തിന്റെ മേൽപ്പാട അടർന്നു മാറുന്നത് കാരണമുണ്ടാകുന്ന രോഗം സോറിയാസിസ്. അതിചർമ്മത്തിന്റെ മേൽപ്പാട അടർന്നു മാറുന്നത് കാരണമുണ്ടാകുന്ന രോഗം സോറിയാസിസ്. മനുഷ്യ ശരീരത്തിൽ മരണം വരെ വളരുന്ന രണ്ടു ഭാഗങ്ങൾ മുടി, നഖം. മനുഷ്യ ശരീരത്തിൽ മരണം വരെ വളരുന്ന രണ്ടു ഭാഗങ്ങളാണ് മുടി, നഖവും.
അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്ന ത്വക്കിലെ ഘടകം മെലാനിൻ. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്ന ത്വക്കിലെ ഘടകം മെലാനിൻ. മുടി നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. മുടി നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. ശരീരം വിയർക്കുന്നതിനു പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം താപനില ക്രമീകരിക്കൽ. ശരീരം വിയർക്കുന്നതിനു പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം താപനില ക്രമീകരിക്കൽ. അതിചർമ്മം ഉരുണ്ടുകൂടിയുണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറ. അതിചർമ്മം ഉരുണ്ടുകൂടിയുണ്ടാകുന്ന ചെറിയ മുഴകൾ അരിമ്പാറ. വിറ്റാമിൻ B3യുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ത്വക്ക് രോഗമാണ് പെല്ലഗ്ര. വിറ്റാമിൻ B3യുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ത്വക്ക് രോഗമാണ് പെല്ലാഗ്ര. നമ്മൾ നാഡീവ്യവസ്ഥയെ കുറിച്ചാണ് ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് അടുത്തത് പേശി വ്യവസ്ഥയെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. കണ്ണിലെ ബൈകോൺവെക്സ് ലെൻസിൽ കാണപ്പെടുന്ന പേശികൾ സിലിയറി പേശികൾ. കണ്ണിലെ ബൈകോൺവെക്സ് ലെൻസിൽ കാണപ്പെടുന്ന പേശികൾ സിലിയറി പേശികൾ. കണ്ണുകൾ, വൃക്കകൾ എന്നിവയെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കല നാരുകല. കണ്ണുകൾ, വൃക്കകൾ എന്നിവയെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കല നാരുകല. ശരീരത്തിലെ ഏറ്റവും വേഗം കൂടിയ പേശിയായ ഓർബിക്കുലാരിസ് ഒക്കുലി കാണപ്പെടുന്നത് എവിടെയാണ്? കണ്ണിലാണ്. ശരീരത്തിലെ ഏറ്റവും വേഗം കൂടിയ പേശിയായ ഓർബിക്കുലാരിസ് ഒക്കുലി കാണപ്പെടുന്നത് കണ്ണിലാണ്. ശിശുക്കളുടെ പേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യം ഓസിൻ. ശിശുക്കളുടെ പേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യം ഓസിൻ. വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ പേശികൾ സങ്കോചിച്ച് ചെറുതാകുകയും അതേസമയം പേശികളിൽ അനുഭവപ്പെടുന്ന മർദ്ദം സ്ഥായിയായി നിൽക്കുകയും ചെയ്യുന്ന വ്യായാമ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഐസോടോണിക് വ്യായാമം അഥവാ എയറോബിക് വ്യായാമം. വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ പേശികൾ സങ്കോചിച്ച് ചെറുതാകുകയും അതേസമയം പേശികളിൽ അനുഭവപ്പെടുന്ന മർദ്ദം സ്ഥായിയായി നിൽക്കുകയും ചെയ്യുന്ന വ്യായാമ രീതി ഐസോടോണിക് വ്യായാമം അഥവാ എയറോബിക് വ്യായാമം എന്ന പേരിൽ അറിയപ്പെടുന്നു. പേശി തന്തുക്കളുടെ കൂട്ടം ഫാസിക്കിളുകൾ. പേശി തന്തുക്കളുടെ കൂട്ടം ഫാസിക്കിളുകൾ. പേശി സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം കൈമോഗ്രാഫ്. പേശി സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം കൈമോഗ്രാഫ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ പേശി ഗർഭാശയ പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ പേശി ഗർഭാശയ പേശി.
വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ പേശികൾ സങ്കോചിച്ച് ചെറുതായാൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഐസോമെട്രിക് അഥവാ അനൈറോബിക് വ്യായാമം. വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ പേശികൾ സങ്കോചിച്ച് ചെറുതായാൽ അതിനെ ഐസോമെട്രിക് അഥവാ അനൈറോബിക് വ്യായാമം എന്ന പേരിൽ അറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി മസ്റ്റർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി മസറ്റർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശിയായ സ്റ്റേപ്പിഡിയസ് എവിടെയാണ്? മധ്യകർണത്തിൽ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ പേശിയായ സ്റ്റേപ്പിഡിയസ് മധ്യകർണത്തിൽ. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം 639. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം 639. രക്തത്തിലെ ഹീമോഗ്ലോബിന് സമാനമായി പേശികളിൽ കാണപ്പെടുന്ന വർണ്ണകം മയോഗ്ലോബിൻ. രക്തത്തിലെ ഹീമോഗ്ലോബിന് സമാനമായി പേശികളിൽ കാണപ്പെടുന്ന വർണ്ണകം മയോഗ്ലോബിൻ. പേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ സംഭരിച്ചു വെച്ചിരിക്കുന്നത് എവിടെയാണ്? മയോഗ്ലോബിൻ. പേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ സംഭരിച്ചു വെച്ചിരിക്കുന്നത് മയോഗ്ലോബിനാണ്. ശ്വസനത്തിന് സഹായകമായ വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേക പേശികളാണ് ഇന്റർകോസ്റ്റൽ പേശികൾ. ശ്വസനത്തിനെ സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേക പേശികൾ ഇന്റർകോസ്റ്റൽ പേശികൾ. പേശികളിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മാംസ്യങ്ങളാണ് ആക്റ്റിൻ, മയോസിൻ. പേശികളിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മാംസ്യങ്ങൾ ആക്റ്റിൻ, മയോസിൻ. മനുഷ്യന്റെ ശരീരഭാരത്തിന്റെ എത്ര ശതമാനമാണ് പേശികൾ? 40. മനുഷ്യന്റെ ശരീരഭാരത്തിന്റെ 40% പേശികൾ. ശരീരചലനം സാധ്യമാക്കുന്ന കല പേശിക്കല. ശരീരചലനം സാധ്യമാക്കുന്ന കലയാണ് പേശിക്കല. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കണ്ണിലെ പേശി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കണ്ണിലെ പേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി സാർട്ടോറിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ പേശി സാർട്ടോറിയസ്. സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങൾ കാണപ്പെടുന്ന പേശി അസ്ഥിപേശി, അതായത് രേഖാങ്കിത പേശി. സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങൾ കാണപ്പെടുന്ന പേശിയാണ് അസ്ഥിപേശി അഥവാ രേഖാങ്കിത പേശി. ബെസെപസ്, ട്രൈസെപ്സ് പേശികൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഭുജത്തിൽ. ബെസെപസ്, ട്രൈസെപ്സ് എന്നീ പേശികൾ കാണപ്പെടുന്നത് ഭുജത്തിലാണ്. ഗ്ലൈക്കോജന്റെ വിഘടന ഫലമായി പേശികളിൽ അടിഞ്ഞുകൂടുന്നത് ലാക്റ്റിക് ആസിഡ്. ഗ്ലൈക്കോജന്റെ വിഘടന ഫലമായി പേശികളിൽ അടിഞ്ഞുകൂടുന്നത് ലാക്റ്റിക് ആസിഡ്. പേശി ചലനങ്ങൾ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശി ചലനങ്ങൾ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം.
പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്ന രാസവസ്തുക്കൾ സ്റ്റീറോയിഡുകൾ. പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്ന രാസവസ്തുക്കൾ സ്റ്റീറോയിഡുകൾ. ഇപ്പോൾ നമ്മൾ നാഡീവ്യവസ്ഥ, പേശി വ്യവസ്ഥയും കുറിച്ചുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ക്യാൻസർ എന്ന രോഗത്തെ കുറിച്ചും കൂടി ഒന്ന് നോക്കാം. എപ്പിത്തീലിയയെ ബാധിക്കുന്ന ക്യാൻസർ ആണ് കാർസിനോമ. എപ്പിത്തീലിയയെ ബാധിക്കുന്ന ക്യാൻസർ ആണ് കാർസിനോമ. ഒരാളിൽ ക്യാൻസർ ഉണ്ടാകുന്ന ഘടകങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് കാർസിനോജൻ. ഒരാളിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഘടകങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് കാർസിനോജൻ. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കിരണം ഗാമാ കിരണം. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കിരണം ഗാമാ കിരണം. ക്യാൻസറിന് കാരണമായ ജീനുകൾ ഓങ്കോജീനുകൾ. ക്യാൻസറിന് കാരണമായ ജീനുകൾ ഓങ്കോജീനുകൾ. ക്യാൻസറുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ ഓങ്കോളജി. ക്യാൻസറുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ ഓങ്കോളജി. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ സാർക്കോമ. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ സാർക്കോമ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നാഡീവ്യവസ്ഥ, പേശി വ്യവസ്ഥ, ക്യാൻസർ എന്ന രോഗത്തെയും കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.